മദ്യപിക്കുന്നത് പാപമാണോ? ഞാൻ Father Edward George, clinical psychologist, Santhula Trust Hospital, Koothattukulam. നമ്മുടെ നാട്ടിൽ ഏറെ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മദ്യപിക്കുന്നത് പാപമാണോ എന്ന്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, എത്ര പെഗ് അടിക്കാം? മദ്യപാനം പാപമാണെന്ന വിചാരം എനിക്കില്ല. മദ്യപിക്കുന്നത് ചിലപ്പോഴെല്ലാം രോഗമാണെന്നുള്ള നിലപാടാണ് എനിക്കുള്ളത്. സാധാരണ ആളുകൾ വല്ലപ്പോഴും ഒരു പെഗ് അടിക്കുന്നത് ഒരു കുഴപ്പവും ഉണ്ടാക്കാറില്ല. അവരുടെ ശരീരത്തിനോ അവരുടെ മനസ്സിനോ അവരുടെ കുടുംബത്തിനോ അവരുടെ തൊഴിലിനോ അവരുടെ സാമൂഹ്യ ജീവിതത്തിനോ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാകാത്ത വിധം വല്ലപ്പോഴും ഒരു പെഗ് രണ്ട് പെഗോ കുടിക്കുന്നത് ഒരു പ്രശ്നമായി കാണേണ്ടതില്ല. പക്ഷേ അമിത മദ്യപാനം അതാണ് പ്രശ്നം, അതാണ് രോഗം. ലോകാരോഗ്യ സംഘടന പറയുന്നു, ഒരാൾക്ക് പൂർണ്ണ ആരോഗ്യവാനായ ഒരു പുരുഷന് 3 ഡ്രിങ്ക് വരെ കുടിക്കാമെന്ന്. ഒരു ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ 30 മില്ലിയാണ്. അതായത് 3 ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ 90 മില്ലി വരെ ആൽക്കഹോൾ ഒരാൾ 24 മണിക്കൂറിനുള്ളിൽ കുടിക്കുന്നത് അക്സെപ്റ്റബിളാണ് എന്നാണ്, ആരോഗ്യപരമാണ് എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. പൂർണ്ണ ആരോഗ്യവതിയായ ഒരു സ്ത്രീ പക്ഷേ 2 ഡ്രിങ്ക് വരെയേ കുടിക്കാൻ പാടുള്ളൂ എന്നാണ് വൈദ്യശാസ്ത്ര വിദഗ്ധരുടെ നിഗമനം. ഏതായാലും ഈ കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്ന ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ മദ്യത്തിന് അടിമയല്ല, എനിക്ക് മദ്യപിച്ചാൽ നാക്ക് കുഴയുന്നില്ല, മദ്യപിച്ചിട്ട് ആ വാഹനം ഓടിച്ചിട്ട് അപകടം വരുന്നില്ല, ഞാൻ 20 കിലോമീറ്റർ ദൂരം ഇപ്പോൾ വാഹനം ഓടിച്ച് ഇവിടെ എത്തിയത് 12 പെഗ് കുടിച്ചിട്ടാണ്. എൻ്റെ കാല് നിലത്തുറയ്ക്കുന്നുണ്ട്, എൻ്റെ സംസാരം വലിയ രീതിയിലൊന്നും കുഴയുന്നില്ല, എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നിട്ടും എൻ്റെ മാതാപിതാക്കൾ പറയുന്നു ഞാൻ മദ്യത്തിന് അടിമയാണ് എന്ന്. ഇതാണ് സത്യം. 3 പെഗ്ഗിലധികം കുടിക്കാൻ സാധിക്കുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾ കുടിക്കാൻ അർഹരല്ല. നിങ്ങൾക്ക് കുടിക്കാനുള്ള ശാരീരിക മാനസിക പക്വതയില്ല.
എല്ലാ മനുഷ്യരും കുടിക്കുമെങ്കിലും സാധാരണഗതിയിൽ ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ എത്ര ശ്രമിച്ചാലും 3 പെഗ്ഗിലധികം കുടിക്കാൻ സാധിക്കില്ല. 3 പെഗ്ഗാവുമ്പോഴേക്കും അവരുടെ ശരീരം അതിനോട് പ്രതികരിച്ച് ഒന്നുകിൽ അവർ ബോധം കെട്ടുപോകും, ഇല്ലെങ്കിൽ ഛർദ്ദിക്കാൻ തുടങ്ങും. നമ്മുടെ ശരീരത്തിന് 3 പെഗ്ഗിലധികം ഉൾക്കൊള്ളാതിരിക്കാൻ, ശരീരം സ്വീകരിക്കാതിരിക്കാനുള്ള മെക്കാനിസം നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. എന്നാൽ ചുരുക്കം ചിലർക്ക് 100 പേരിൽ 25 പേര് വരെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ആയിപ്പോകാം. എങ്ങനെ? മദ്യപിച്ചാൽ തുടർച്ചയായി മദ്യപിച്ചുകൊണ്ടേയിരിക്കും. 3, 4, 5, 6, 7 എന്നിങ്ങനെ എത്രയധികം കുടിക്കാൻ പറ്റുമോ അത്രയധികം അവർ കുടിക്കും. ഈ അവസ്ഥ രോഗാവസ്ഥയാണ്. അതായത് 3 പെഗ് ആവുമ്പോഴേക്കെങ്കിലും നമ്മുടെ ശരീരം മദ്യത്തെ റിജക്റ്റ് ചെയ്ത് മദ്യം ഉപയോഗിക്കാനാവാത്ത അവസ്ഥ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ ആ അവസ്ഥയാണ് മദ്യാസക്ത രോഗം എന്ന് പറയുന്നത്. ഇതൊരു രോഗമാണ്, എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. അമിതമായി മദ്യം ഉപയോഗിക്കാനുള്ള കപ്പാസിറ്റി ഒരാൾക്ക് ലഭ്യമാകുന്ന അവസ്ഥയെയാണ് മദ്യാസക്തി എന്ന രോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെയാണ് ചികിത്സയുടെ ആവശ്യം. വല്ലപ്പോഴും ഒന്നോ ഒന്നരയോ മാക്സിമം പോയാൽ 2 വരെ പെഗ്ഗടിക്കുന്നവർക്ക് മദ്യാസക്തി എന്ന രോഗവുമില്ല, അവരുടെ മദ്യപാനം പാപവുമല്ല. പക്ഷേ സ്വന്തം ശരീരത്തെ, സ്വന്തം മനസ്സിനെ, സ്വന്തം തൊഴിലിനെ, സ്വന്തം കുടുംബത്തെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിൽ 3 പെഗ്ഗിലധികം മദ്യം ദിവസവും ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോഴെല്ലാം അമിതമായി മദ്യപിക്കുമ്പോൾ അത് രോഗമാണ്. ചികിത്സ തേടേണ്ട ഒരു ചികിത്സ അർഹിക്കുന്ന ഒരു രോഗിയാണ് അയാൾ. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ രോഗചികിത്സ നേടണം, തേടണം. തീർച്ചയായിട്ടും ഈ രോഗവിമുക്തി കൊണ്ട് മാത്രമേ അവർക്കൊരു സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ.